Celebrating 50 years. Majestic Jewellers.
താനാളൂരിൽ സ്വകാര്യ ബസ്സും ആപ്പ ഓട്ടോയും കൂട്ടിയിടിച്ച് വിദ്യാർത്ഥിനി മരണപ്പെട്ടു. രണ്ടുപേർക്ക് പരിക്കേറ്റു. രാവിലെ 8:30-യോടെ താനാളൂർ ചുങ്കത്ത് വെച്ചാണ് അപകടം നടന്നത്. ഇടിയുടെ ആഘാതത്തിൽ ഓട്ടോയുടെ മുൻഭാഗം പൂർണ്ണമായും തകർന്നു.
അതേ വരുന്ന ബസ്.
താനാളൂർ അരീക്കാട് സ്വദേശി വടക്കിനിയടത്ത് മുഹമ്മദ് അഷ്റഫിന്റെ മകൾ 7 വയസ്സുകാരി സഫ്ല ഷെറീനാണ് മരണപ്പെട്ടത്. അരീക്കോട് AUP സ്കൂളിലെ രണ്ടാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. ഒപ്പമുണ്ടായിരുന്ന അഷ്റഫിന്റെ ഭാര്യ സഹോദരിയുടെ മകൻ 9 വയസ്സുകാരൻ മുഹമ്മദ് റിസാൻ, ബന്ധുവും ഓട്ടോ ഡ്രൈവറായ ഒഴൂർ സ്വദേശി കിഴക്കേക്കര ഷാക്കിർ എന്നിവർക്കാണ് പരിക്കേറ്റത്. ഒഴൂരിൽ നിന്ന് വിറക് കയറ്റി അരീക്കാട് ഭാഗത്തേക്ക് പോകുകയായിരുന്ന ആപ്പ ഓട്ടോ വൈലത്തൂർ ഭാഗത്തു നിന്നും താനാളൂരിലേക്ക് വരികയായിരുന്ന സ്വകാര്യ ബസ്സുമായി കൂട്ടിയിടിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ പൂർണ്ണമായും തകർന്ന ഓട്ടോയിൽ നിന്നും ഓടിക്കൂടിയ നാട്ടുകാർ ഏറെ സാഹസപ്പെട്ടാണ് അപകടത്തിൽപ്പെട്ടവരെ പുറത്തെടുത്തത്. താനാളൂരിലെ ഉമ്മയുടെ വീട്ടിലേക്ക് വന്ന ഇരുവരും ഇവരുടെ തറവാട്ട് വീട്ടിലേക്ക് വിറക് കൊണ്ടുപോകാൻ വന്ന ആപ്പ ഓട്ടോയിൽ സ്കൂളിലേക്ക് പോകുന്നതിനായാണ് കയറിയത്. മൃതദേഹം തിരൂർ ജില്ലാ ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റി. അപകടത്തിൽ പരിക്കേറ്റ മുഹമ്മദ് റിസാനെ തിരൂർ ജില്ലാ ആശുപത്രിയിലും ഓട്ടോ ഡ്രൈവറെ കോട്ടക്കലെ സ്വകാര്യ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു.